പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ സാദിഖ്. ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ഈ പ്രമേഹത്തിൻ്റെ പ്രയാസമുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ മധുര പലഹാരങ്ങൾ, ഈ ലഡു, ചോക്ലേറ്റ് പോലുള്ള സാധനങ്ങൾ തിന്നാനുള്ള അതിയായ ആഗ്രഹം ഉണ്ടാകുന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം നാൽപ്പത് വയസ്സ് മുതൽ, ഇപ്പോൾ എനിക്ക് അൻപത്തെട്ട് വയസ്സായി, പ്രമേഹത്തിൻ്റെ പ്രയാസമുള്ള ഒരാളാണ് ഞാനപ്പോൾ നാൽപ്പത് വയസ്സ് വരെ എനിക്ക് കാര്യമായി മധുരത്തോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല ഇല്ലായിരുന്നു. പക്ഷേ എപ്പം മുതൽ മധുരം നിയന്ത്രിക്കണമെന്ന് എനിക്ക് മനസ്സിലായോ, അല്ലെങ്കിൽ ഡോക്ടർ എന്നോട് പറഞ്ഞോ, അന്ന് മുതൽ മധുരത്തോടുള്ള അതിയായ ആഗ്രഹം, സാധാരണ എല്ലാവർക്കും ഉള്ളതുപോലെ നിയന്ത്രിക്കുമ്പോൾ നമുക്ക് കൂടുതൽ താല്പര്യമുണ്ട് അപ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മധുരപലഹാരങ്ങൾ എത്ര തന്നെ ആസ്വദിച്ചാലും യാതൊരു വിധത്തിലും അത് ബ്ലഡ് പ്രഷറിനെ, ബ്ലഡ് ഷുഗറിനെ ബാധിക്കാത്ത രീതിയിൽ എങ്ങനെ നമുക്ക് ആസ്വദിക്കാം, ഞാനെന്ത് ചെയ്തു എന്ന് ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ ഈ പതിനെട്ട് കൊല്ലത്തെ എൻ്റെ എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിൽ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും നിങ്ങൾക്ക് അറിയാത്തതും അറിയുന്നതുമായ കുറേ കാര്യങ്ങൾ പറയും. അതിൽ പലതും നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ട് എനിക്ക് ഈ പ്രമേഹം വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വാഭാവികമായും നമ്മുടെ പ്രധാന വില്ലൻ നമ്മുടെ ജീവിതശൈലിയും ഭക്ഷണക്രമവുമാണ്. അതിൽ യാതൊരു സംശയവുമില്ല, പ്രത്യേകിച്ച് മലയാളികളുടെ. പിന്നെ പേരൻസിന്, മാതാപിതാക്കൾക്ക് ഈ ഷുഗറിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു, അതും ഒരു കാരണമാണ്. അപ്പോൾ പ്രധാന വില്ലൻ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഭക്ഷണക്രമമാണ്, പ്രത്യേകിച്ച് മലയാളികളുടെ. നമ്മളെ നമ്മൾ മലയാളികൾ ഭൂരിഭാഗവും തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ യുദ്ധം പ്രഖ്യാപിച്ച ടീമാണ് ഈ പാൻക്രിയാസുമായിട്ട്. ഈ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥിയില്ലേ, പാ പാൻക്രിയാസ്, ആ പാൻക്രിയാസുമായി ശരിക്ക് യുദ്ധം പ്രഖ്യാപിച്ച ഒരു ഭക്ഷണ രീതിയാണ് നമ്മളുടെ മലയാളികളുടെ എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം കാർബോഹൈഡ്രേറ്റ്സ് അടിച്ച് കയറ്റുക എന്നുള്ളതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് നമ്മുടെ ഭക്ഷണക്രമം, ഭക്ഷണ രീതി മലയാളികളുടെ. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കായിക അധ്വാനമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ പ്രശ്നമില്ലായിരുന്നു. പക്ഷേ നമ്മുടെ ജീവിതശൈലിയും ഒപ്പം ഇത്തരത്തിലുള്ള ഭക്ഷണക്രമവും രണ്ടും കൂടി നമുക്ക് വളരെയധികം പ്രയാസമുണ്ടാക്കുന്ന രീതിയാണ്. ഇപ്പോൾ പണ്ടൊക്കെ നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റ് കയറി കഴിഞ്ഞാൽ പത്തിൽ ഒരു വിത്തൗട്ട് എന്ന് പറയുന്നതിന് പകരം ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് പത്തിൽ ഒമ്പതും വിത്തൗട്ടാണ്, ചിലപ്പം പത്തും. അതാണ് ഇപ്പോഴത്തെ സ്ഥിതി. കാരണം നമ്മളെ മുമ്പ് കാലത്തൊക്കെ ഭക്ഷണ രീതി ഇതാണെങ്കിലും നമ്മുടെ അധ്വാനവും അതുപോലെ തന്നെ കായിക അധ്വാനവും ജോലിയൊക്കെ ഇപ്പോൾ ഉദാഹരണത്തിന് നടക്കുന്ന സാഹചര്യം ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ. നമ്മൾ വളരെ ഈസി ലൈഫാണ്. അപ്പോൾ ജീവിതശൈലിയാണ്, ഭക്ഷണക്രമമാണ്, ഇത് രണ്ടും കൂടിയാണ്. അപ്പോൾ സ്വാഭാവികമാണത് മലയാളികൾക്ക് പ്രത്യേകിച്ചും. അപ്പോൾ ഇപ്പോൾ മലയാളികളെ പരിശോധിച്ച് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം ഈ നിങ്ങൾക്ക് ഷുഗറിൽ യാതൊരു പ്രശ്നവുമില്ല, ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ഇയാൾക്ക് എന്തോ ഒരു തകരാറുണ്ടെന്നാണ്, ആ രീതിയിലാണ് കാര്യങ്ങൾ. അപ്പം ഷുഗർ ഇല്ലാത്ത ഒരാൾ പോയി ഇപ്പം പലരോടും ഞാൻ നിങ്ങൾ പരിശോധിച്ചില്ലല്ലോ, എന്തായാലും ഉണ്ടാകും, പരിശോധിച്ചില്ല, ഈ ഒരു ടെൻഷൻ വേണ്ട എന്നുള്ള രീതിയിലാണ് പലരും. നിങ്ങൾ സംസാരിച്ച് നോക്കൂ, മലയാളികളായ ഒരു പത്ത് മുപ്പത് വയസ്സിന് ശേഷമുള്ള എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒരു രീ ഒരു ഭയാനകമായ ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളതെന്ന് പറയാതിരിക്കാൻ വയ്യ.
അതിനിടയിൽ ഇതിനോടൊപ്പം തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില മര്യാദകൾ കൂടി പറയാമെന്ന് വിചാരിക്കുന്നു. അതായത് ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിക്കുന്നത് പലരുടെയും ഒരു ശീലമാണ്. അത് സംസാരിക്കാൻ പാടില്ല എന്നുള്ളത് പലപ്പോഴും പല മതവിശ്വാസങ്ങളുടെയും ഭാഗമാണ്. മാത്രമല്ല ശാസ്ത്രീയമായും അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് എന്നുള്ളത് തെളിയിക്കപ്പെട്ടതാണ്. അപ്പോൾ എൻ്റെ അനുഭവത്തിൽ എൻ്റെ ഒരു അയൽവാസി ഇത് ഇതുപോലെ ഭക്ഷണം കഴിക്കുമ്പോൾ സംസാരിച്ചതിൻ്റെ ഭാഗമായി മരണപ്പെട്ട ഒരു സംഭവം എനിക്കറിയാവുന്നതുകൊണ്ടാണ് ഞാനിത് പറയാനുള്ള പ്രധാന കാരണം. അപ്പോൾ അത് മാത്രമല്ല, മരണപ്പെടാനുള്ള തൊണ്ടയിൽ ഭക്ഷണം കുടുങ്ങി മരണപ്പെടാനുള്ള സാധ്യത, മറ്റുള്ളവരുടെ ഭക്ഷണത്തിലേക്ക് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ തെറിച്ച് വീഴാനും അത് അരോചകമായി തോന്നാനുള്ള സാധ്യതകൾ, അതുപോലെ തന്നെ ഭക്ഷണത്തിൻ്റെ ചെറിയ ചെറിയ കണികകൾ ഈ ഈ ശ്വാസകോശത്തിലൊക്കെ കയറി. ഇപ്പോൾ എയർവേ നമ്മൾ സംസാരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഈ എയർവേ ഓപ്പൺ ആവുകയും അതിലൂടെ ചെറിയ ചെറിയ അംശങ്ങൾ ഭക്ഷണത്തിൻ്റെ ലങ്സിൽ, അതായത് ശ്വാസകോശത്തിലൊക്കെ പിന്നെ പ്രവേശിക്കാനും അത് പിന്നീട് ന്യൂമോണിയൊക്കെ ആയി മാറാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ശാസ്ത്രീയമായി തെളിയിച്ചതാണ്. പിന്നെ നമ്മുടെ ശരീരത്തിൽ വളരെ ശക്തമായ ഒരു അവയവമാണ് പല്ല് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ സമയമെടുത്ത് ചവച്ചരച്ച് അത് ആവോളം ആസ്വദിച്ച് നല്ല രീതിയിൽ പാകപ്പെടുത്തിയതിന് ശേഷം മാത്രമാണ് അത് കഴിക്കേണ്ടത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ ഉപകാരം എന്താണെന്ന് വെച്ചാൽ, ഒന്ന് നമുക്ക് ഭക്ഷണം ആസ്വദിക്കാം, രണ്ടാമത് ഈ വയറിനുള്ള സ്തംഭനം, അതുപോലെ തന്നെ ദഹനക്കുറവ്, ഇതുപോലുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ഗ്യാസ്, ഇതുപോലുള്ള പ്രയാസങ്ങളില്ലാതെ ആക്കാൻ പറ്റും. മാത്രമല്ല നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പോഷകങ്ങളൊക്കെ വളരെ പെട്ടെന്ന് തന്നെ വലിച്ചെടുക്കാനും പറ്റും. അപ്പോൾ അങ്ങനെ ഒരുപാട് ഉപകാരങ്ങളുള്ളൊരു സംഭവമാണ് ഈ ഈ ചവച്ചരച്ച് ആസ്വദിച്ച് കഴിക്കുക എന്നുള്ളത്. അത് ഒരു ശീലമാക്കിയാലേ അത് പറ്റൂ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിക്കുന്ന ഒരു പ്രകൃതി നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാകും, പ്രത്യേകിച്ച് വിശക്കുന്ന സമയത്ത്. ഇപ്രകാരം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മധുരം എത്ര തന്നെ ആസ്വദിച്ച് കഴിഞ്ഞാലും അത് യാതൊരു വിധത്തിലും ബ്ലഡിലെ ഷുഗറിനെ ബാധിക്കാത്ത രീതിയിൽ എങ്ങനെ എന്നുള്ളൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും ഉണ്ടാകും. എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും, ഈ പ്രായമായവരിൽ ഭൂരിഭാഗവും ചില ചെറുപ്പക്കാരും ഈ വെറ്റിലയടക്കമൊക്കെ ചവച്ചരച്ച് തുപ്പിക്കളയുന്നൊരു സമ്പ്രദായമുണ്ട്. അതിപ്പോൾ പ്രായോഗത്തിൽ അങ്ങനെ കാണുന്നില്ല. അതിന് കാരണം വെച്ചാൽ അവർക്ക് അതിലെന്തോ ഒരു ലഹരിയോ ചെറിയൊരു സുഖമോ കിട്ടുന്നത്, ഈ സിഗരറ്റൊക്കെ വലിക്കുന്നത്. അതുപോലെ നമ്മൾ ഈ ലഡു, ചോക്ലേറ്റ്, പ്രഥമൻ, പായസം ഇതൊക്കെ കാണുമ്പോൾ ഇപ്പം തന്നെ വായിന്ന് വെള്ളം പൊട്ടുന്നുണ്ടാകും പലർക്കും. സ്വാഭാവികമായും നിയന്ത്രിക്കാനാകാത്തൊരു ആസക്തി താല്പര്യമൊക്കെ അതിനോട് തോന്നുമ്പോൾ ഇതുപോലെ നമ്മളുടെ ഈ പ്രയാസത്തിൽ ഒരാസ്വാദനം എന്ന നിലയ്ക്ക് ചവച്ചരച്ച് അത് ഇറക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. ഇറക്കാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇറക്കിപ്പോകും. ഇറക്കിപ്പോയി കഴിഞ്ഞാൽ അത് Sugar കൂടാനും പ്രയാസമുണ്ടാക്കാനും സാധ്യതയുണ്ട്. അത് ഞാൻ ഉത്തരവാദിയല്ല.